കേരള സർവകലാശാലയിലെ പ്രതിഷേധത്തിന് ആ, ആ, സംഘർഷാവസ്ഥയ്ക്ക് അല്പം അയവ് വന്നിട്ടുണ്ട്. പ്രവർത്തകർ കവാടത്തിൽ കുത്തിയിരുന്ന് ആ, പ്രതിഷേധിക്കുകയാണ്. അലക്സ് റാം മുഹമ്മദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അലക്സ്, ഇത് ഇവിടെ തീരാൻ പോകുന്നില്ല. ഈ പ്രതിഷേധവും ആ, നാടകീയ സംഭവങ്ങളും നാടകീയ നീക്കങ്ങളും ഒന്നും ഇവിടെ തീരാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. വരും ദിവസങ്ങളിലും പ്രതിഷേധം തുടരും എന്ന് എസ് എഫ് ഐ വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ന് നമ്മൾ കണ്ടതിന് സമാനമായ രീതിയിലുള്ള പ്രതിഷേധം തന്നെ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടാവാനുള്ള സാധ്യതയുണ്ട്, രാജ്ഭവൻ മാർച്ചടക്കം. ആ, അതിനിടയിൽ തന്നെ ഈ ആ, രജിസ്ട്രാറെ തിരിച്ചെടുത്ത സിൻഡിക്കേറ്റിന്റെ നടപടിയിൽ ഗവർണർ ആ, തീരുമാനമെടുക്കാൻ പോകുന്നു. ആ, കർശനമായ നിലപാടിൽ രാജ്ഭവനും നിൽക്കുന്ന സാഹചര്യം. ഇതൊന്നും ഇവിടെ തീരാൻ പോകുന്നില്ല, ഈ പ്രതിഷേധവും ഈ സംഘർഷാവസ്ഥയും. അലക്സ്.
റിജിത്ത്, നിസ്സംശയം പറയാം. കാരണം ഈ പ്രതിഷേധം ആളിക്കത്താൻ പോവുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ കെ എസ് അനിൽകുമാറിനെ രജിസ്ട്രാർ സ്ഥാനത്തേക്ക് വീണ്ടും പ്രതിഷ്ഠിച്ച നടപടി ഡോക്ടർ സിസ തോമസ് അസാധുവാക്കിയിരുന്നു. പക്ഷെ അതിന് അതിനു മുകളിൽ വീണ്ടും അത്തരത്തിൽ സിൻഡിക്കേറ്റ് തീരുമാനമെടുക്കുന്നു. സിൻഡിക്കേറ്റിനെ തന്നെ പിരിച്ചുവിടാനുള്ള നിയമോപദേശം ഗവർണർ സ്വീകരിക്കുന്നു. സിൻഡിക്കേറ്റിനെ ഒന്നുകിൽ സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടുക, അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് കൈക്കൊണ്ട ഈ പ്രധാനപ്പെട്ട തീരുമാനത്തെ അത് അസാധുവാക്കുക, റദ്ദാക്കുക എന്നുള്ള തീരുമാനം കൈക്കൊള്ളുന്നു. ആ തീരുമാനം ദാ മണിക്കൂറുകൾക്കുള്ളിൽ രാജ്ഭവനിൽ നിന്ന് വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഈ സമരത്തിന്റെ മട്ടു മാറുകയാണ്, ഈ സമരത്തിന്റെ രീതി മാറുകയാണ്. ആ കാണുന്നത് പ്രധാനപ്പെട്ട കവാടമാണ് റിജിത്ത്. ഇന്ന് എസ് എഫ് ഐ പ്രവർത്തകർ ആ പ്രധാനപ്പെട്ട കവാടം, ബന്ദോബസ്ത്, കനത്ത ബന്ദോബസ്തിലുണ്ടായിരുന്ന ആ കവാടത്തിൽ കവാടത്തിന് മുന്നിലെ ബാരിക്കേഡ് ഭേദിച്ചാണ് അകത്തേക്ക് എത്തിയത്. അതിന് പിന്നിൽ അതിന് മുന്നിൽ നിന്നതാ ഈ പ്രധാനപ്പെട്ടത് ഇപ്പോൾ ഈ പ്രവർത്തകർ കുത്തിയിരിക്കുന്നത് പ്രധാനപ്പെട്ട കവാടത്തിന് മുന്നിലാണ്. അകത്ത്, അതായത് ക്യാമ്പസിനുള്ളിൽ അകത്ത് പ്രധാനപ്പെട്ട കവാടത്തിന് മുന്നിലാണ് പ്രവർത്തകർ കുത്തിയിരിക്കുന്നത്. ഇവിടെ വന്ന് തമ്പടിച്ച പ്രവർത്തകർ ഈ കതക് തള്ളി തുറക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിഷേധം ഉയർത്തുന്നു. തുടർന്ന് ഈ ചിന്നി ചിതറി നാല് പാടും ഓടി ഈ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിനുള്ളിലേക്ക് പ്രവർത്തകർ കയറുന്നു. ഞാൻ നിൽക്കുന്നത് ഒന്നാം നിലയിലാണ്. ഈ ഒന്നാം നിലയിലാണ് വൈസ് ചാൻസലറുടെ ചേംബർ ഉള്ളത്. ഈ നമ്മുടെ ദൃശ്യങ്ങളിൽ കാണാം, വൈസ് ചാൻസലറുടെ ചേംബർ കാണാം. ഈ ചേംബറിന് മുന്നിൽ ഇത്തരത്തിൽ ഇരുമ്പ് മറ, അതാ കനത്ത ഇരുമ്പ് മറ ബന്ദോബസ്ത് തീർത്തിരിക്കുന്നത് കാണാം. ഇതൊരു സമരത്തിന്റെ ഫലമാണ് ഈ ഇരുമ്പ് മറ. മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് കെ എസ് യു പ്രവർത്തകർ വൈസ് ചാൻസലറുടെ മുറിയിലെത്തി ചേംബറിലെത്തി നടത്തിയ പ്രതിഷേധത്തിനൊടുവിലാണ് ഇത്തരത്തിലൊരു സുരക്ഷ ഇവിടെ ഒരുക്കണമെന്ന് ആവശ്യപ്പെടുന്നതും അത്തരത്തിൽ ആ കനത്ത ഇരുമ്പ് ഗ്രില്ല് കൊണ്ടുള്ള മറ ഇവിടെ ഒരുക്കിയിരിക്കുന്നതും. പ്രവർത്തകർ ദാ ഇവിടെ വന്ന് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഹാളിലേക്ക് ഇരച്ചെത്തി ഇവിടെ അവരുടെ പ്രതിഷേധമുയർത്തി. കൂടുതൽ പ്രവർത്തകർ ഇവിടേക്ക് എത്തിച്ച് സമരം രൂക്ഷമാക്കുന്നുള്ള നടപടികളാണ് സ്വീകരിച്ചത്. ഈ ഇരുമ്പ് മറ ഭേദിച്ച് വൈസ് ചാൻസലറുടെ ചേംബറിലേക്ക് എത്തി അവരുടെ പ്രതിഷേധം അറിയിക്കാനാണ് ശ്രമിച്ചത്. ഡോക്ടർ സിസ തോമസിന് ഇന്ന് കൂടെ താൽക്കാലിക ചുമതലയുണ്ട് വൈസ് ചാൻസലർ കസേരയിൽ. പക്ഷേ ഇന്ന് അവർ ഹാജരായിട്ടില്ല. ദാ തൊട്ടിപ്പുറത്ത് കാണാം ഡോക്ടർ മിനി ഡിജോ കാപ്പന്റെ മുറി കാണാം. ഡോക്ടർ മിനി ഡിജോ കാപ്പനാണ് സിസ തോമസ് രജിസ്ട്രാറുടെ ചുമതല നൽകിയിരിക്കുന്നത്.
ചുരുക്കത്തിൽ രണ്ട് രജിസ്ട്രാർ, ഒരേ സമയം രണ്ട് രജിസ്ട്രാർമാർ കേരള സർവകലാശാലയിലുള്ള സമയം ഫയൽ നീക്കത്തിനെ അടക്കം കാര്യമായി ബാധിക്കുന്നുവെന്ന് ജീവനക്കാരടക്കം പരാതി പറയുന്ന ഒരു ഘട്ടം. അത്തരത്തിൽ അങ്ങേയറ്റം പ്രതിസന്ധി രൂക്ഷമായി നിൽക്കുന്നു. കസേരകൾ നടക്കുന്നു, രാഷ്ട്രീയ വടംവലി നടക്കുന്നു. അതിനിടയിലാണ് ഈ സമരം നടക്കുന്നതെന്ന് ഓർക്കണം. ഇവിടെ മണിക്കൂറുകളോളം തമ്പടിച്ചു നിന്ന പ്രവർത്തകരെ അങ്ങേയറ്റം ബലപ്രയോഗത്തിലൂടെയാണ് പോലീസ് ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. അറസ്റ്റ് ചെയ്ത് നീക്കിയ പ്രവർത്തകർ ദാ ഇവിടെ ഈ സ്റ്റെയർ കേസിൽ വന്ന് തമ്പടിച്ചിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടു. ആ സ്റ്റെയറാണ്, അതായത് പ്രധാനപ്പെട്ട കവാടത്തിൽ നിന്ന് ഒന്നാം നിലയിലേക്ക് കയറി വരുന്ന സ്റ്റെയർ കേസാണ് ഈ കാണുന്നത്. ഇവിടെ പ്രവർത്തകർ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. അതും കാര്യമായി തന്നെ മണിക്കൂറുകൾ, മിനിറ്റുകൾ പിന്നിട്ടതിന് ശേഷമാണ് അവർ പുറത്തേക്ക് പോയത്. പുറത്ത് ആ പ്രധാനപ്പെട്ട, നമ്മൾ നേരത്തെ മുകളിൽ നിന്ന് കാണിച്ചതുപോലെ പ്രധാനപ്പെട്ട ഇടത്ത് അവർ അങ്ങനെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്. അതിനുശേഷമാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇവിടേക്കെത്തി രാഷ്ട്രീയ ഐക്യം, ഐക്യദാർഢ്യം ഈ സമരത്തിന് പ്രഖ്യാപിച്ചത്. അതിനർത്ഥം ഈ സമരം ഇവിടം കൊണ്ട് തീരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ അനുവദി അനുവദിക്കില്ല എന്ന സമരം നേരത്തെ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സമയത്ത് തന്നെ എസ് എഫ് ഐ ഉയർത്തുന്നുണ്ട്. തൊട്ട് പിന്നാലെ വന്ന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആകട്ടെ ഒരു പടി കൂടി കടന്നുകൊണ്ടുള്ള സമീപനം നടത്തുന്നു. ഈ വിഷയത്തിലേക്ക് വന്ന ഭാരതാംബ ചിത്രവിവാദം, സെനറ്റ് ഹാളിൽ ആ പ്രതിഷ്ഠിച്ച ചിത്രവിവാദമൊക്കെ നമുക്ക് കാര്യമായി തന്നെ അറിയാം. പക്ഷെ അതിനെ തുടർന്ന് ഉടലെടുത്ത വിവാദം അത് രജിസ്ട്രാറെ തന്നെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് നീങ്ങുന്നു. സിൻഡിക്കേറ്റും രജിസ്റ്റർ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലുമായി ഒരു പോരിലേക്ക് നീങ്ങുന്നു. അതിൽ ഗവർണർ കൂടി കക്ഷി ചേരുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു. അത്തരം ഒരു ഇടപെടൽ ഇവിടെ അനുവദിക്കില്ല എന്ന് ഇടത് സിൻഡിക്കേറ്റ്, ഇടതംഗങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യമുള്ള ഇടത് സിൻഡിക്കേറ്റ് തീരുമാനിച്ചു പറയുന്നു. അതിനുമേലിൽ വീണ്ടും താൽക്കാലിക
ശരി, അലക്സ് റാം മുഹമ്മദ് വിവരങ്ങൾ നൽകുകയായിരുന്നു. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യഘട്ടത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, സർക്കാരുമായി വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ഥിതി സ്ഥിതി അതല്ല. ഒരുപക്ഷേ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്തേതിനേക്കാൾ അതിരൂക്ഷമായ സാഹചര്യങ്ങൾക്ക്, സംഘർഷങ്ങൾക്ക്, പ്രതിഷേധങ്ങൾക്ക് ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് സാക്ഷ്യം വഹിക്കുകയാണ്. അലക്സ് റാം മുഹമ്മദ് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.